കത്ത് ചോർച്ച വിവാദത്തെക്കുറിച്ച് പരാമർശിക്കാതെ CPIM പോളിറ്റ് ബ്യൂറോ. MV ഗോവിന്ദന്റെ നിയമ നടപടി PB നിർദ്ദേശപ്രകാരം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വൈരാഗ്യത്തിൽ പാർട്ടിയെ കരുവാക്കിയതെന്ന് MV Govindan PBയിൽ വിശദീകരണം നൽകിയെന്നാണ് സൂചന. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്നലെ ചേർന്ന CPMന്റെ പോളിറ്റ് ബ്യൂറോ യോഗം സംബന്ധിച്ചുള്ള പ്രസ് കമ്മ്യൂണിക്കെ അല്പസമയം മുമ്പ് മാത്രമാണ് പുറത്തു വന്നത്. അതിൽ എന്നാൽ ഈ കത്തുചോർച്ച വിവാദവുമായി ബന്ധപ്പെട്ട യാതൊരു പരാമർശവുമില്ല. മറിച്ച് സമീപകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ സംബന്ധിച്ചുള്ള പരാമർശങ്ങളും പ്രതികരണങ്ങളും മാത്രമാണ് ഉള്ളത്. അതേസമയം ഈ കത്തുചോർച്ച വിവാദം പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ ചർച്ചയായി എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് യോഗത്തിലും കൂടാതെ തന്നെ ഇന്നലെ ഈ യോഗത്തിനിടെ ഉച്ചയ്ക്ക് 2 മണി മുതൽ ഏതാണ്ട് 3 മണി വരെ 1 മണിക്കൂറോളം MV Govindan general secretary MA ബേബിയുമായി പ്രത്യേകം കണ്ടിരുന്നു. ഈ ഒരു ഘട്ടത്തിലും ഈ വിഷയം ചർച്ച ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിൽ പ്രധാനമായും ഈ MV Govindan ഈ വിഷയത്തിൽ മുഹമ്മദ് ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഈ നിയമ നടപടി ഉൾപ്പെടെ പോൾ ബ്യൂറോയുടെ നിർദ്ദേശമനുസരിച്ചാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ വിഷയത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ നൽകിയിരിക്കുന്ന വിശദീകരണം എന്നുള്ളത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള, ഇത് ഷർഷാദും ഒപ്പം തന്നെ രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള വിഷയമാണ്. അതിൽ പാർട്ടിയെ കരുവാക്കുകയായിരുന്നു എന്നും ഡൽഹി ഹൈക്കോടതിയിലുള്ള മാനനഷ്ട കേസിൽ അതിൽ നിയമപരിരക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയാണ് താനല്ല ഈ കത്ത് പരസ്യപ്പെടുത്തിയത്, മറിച്ച് പാർട്ടി പോൾ ബ്യൂറോയിൽ നിന്നും ചോർന്നതാണ് എന്ന തരത്തിൽ ജനറൽ സെക്രട്ടറിക്ക് പരാതി കത്ത് അയക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തത് എന്നാണ് വിശദീകരണം. ഉന്മേഷ്.
ശരി, ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.